Celebrating fifty years. Majestic Jewellers.
കൗതുകവും അറിവും പകർന്ന് അഗ്നിരക്ഷാ സേനയുടെ സ്റ്റാൾ. സ്റ്റാളിലുള്ള പാവകളുടെ പ്രദർശനത്തിലൂടെ സുരക്ഷയുടെ പ്രാഥമിക പാഠങ്ങൾ പകർന്നു നൽകുകയാണ് ജില്ലാ അഗ്നിശമന സേന. ഭക്ഷണം ശ്വാസകോശത്തിൽ കുടുങ്ങിയാൽ, തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ, വീടുകളിൽ പാചകവാതക ഗ്യാസിന് ചോർച്ചയുണ്ടായാൽ ഇതിനെല്ലാം ഇവിടെ ഉത്തരമുണ്ട്. രക്ഷാപ്രവർത്തനത്തിന്റെ വലിയ പാഠങ്ങൾ പകർന്നു നൽകി അഗ്നിരക്ഷാ സേന സ്റ്റാൾ. തിരൂരിലെ എൻ്റെ കേരളം പ്രദർശനമേളയിലാണ് കൗതുകവും അറിവും പകരുന്ന സ്റ്റാൾ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റാളിലുള്ള പാവകളുടെ പ്രദർശനത്തിലൂടെ സുരക്ഷയുടെ പ്രാഥമിക പാഠങ്ങൾ പകർന്നു നൽകുകയാണ് ജില്ലാ അഗ്നിശമന സേന. കുട്ടികൾ അപകടത്തിൽപ്പെടുമ്പോൾ പകച്ചു നിൽക്കാതെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള പ്രാഥമിക ശുശ്രൂഷകൾ എന്തെല്ലാമാണെന്ന് ഇവിടെ വന്നാൽ അറിയാം. ഭക്ഷണം ശ്വാസകോശത്തിൽ കുടുങ്ങിയാൽ, വീടുകളിൽ പാചകവാതക ഗ്യാസിന് ചോർച്ചയുണ്ടായാൽ ഇതിനെല്ലാം ഇവിടെ ഉത്തരമുണ്ട്. പെട്ടെന്നൊരാൾ കുഴഞ്ഞു വീഴുമ്പോൾ മരണത്തിൽ നിന്ന് അവരെ രക്ഷിക്കുന്ന സി പി ആർ എന്താണെന്നും എങ്ങനെ ചെയ്യാമെന്നും പൊതുജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ എങ്ങനെ സുരക്ഷിതമാക്കാം എന്ന അറിവുകൾ പകർന്നു നൽകുകയാണ് അഗ്നിരക്ഷാ സേനയുടെ സ്റ്റാൾ. സ്ഥാപനങ്ങളിലും ഫ്ളാറ്റുകളിലും സൊസൈറ്റികളിലും അഗ്നിശമന വിഭാഗം സുരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള അറിവ് പലർക്കുമില്ലെന്നും അഗ്നിശമന സേന ചൂണ്ടിക്കാട്ടുന്നു.
ആ, ഇവിടെ പ്രദർശനമേളയിൽ ഏറെ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാളാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൻ്റേത്. ഇവിടെ ആ, രക്ഷാ ഉപകരണങ്ങൾ, അതുപോലെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വിശദമായിട്ടാണ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് ആ, ഇതിൻ്റെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതൊന്ന് ആ, ഇവരോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. സാർ, എന്തൊക്കെയാണ് ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
പ്രദർശനത്തിന് നമ്മൾ ഫയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഉപകരണങ്ങളും, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും പ്രദർശനത്തിനായിട്ട് നമ്മൾ വച്ചിട്ടുണ്ട്. എല്ലാ ഉപകരണങ്ങളും അത് കുട്ടികൾക്ക് വേണ്ടുന്ന പിന്നെ അഗ്നി പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പിന്നെ വെള്ളത്തിൽ വീഴുമ്പോൾ ഉണ്ടാകുന്ന രക്ഷാപ്രവർത്തന മാർഗ്ഗങ്ങൾ, ചെയ്യേണ്ട മാർഗ്ഗങ്ങളെക്കുറിച്ച്, പിന്നെ ബിൽഡിംഗ് കൊളാപ്സ്, അങ്ങനെയുള്ള ഇതിനു വേണ്ടുന്ന മുൻകരുതൽ എന്തൊക്കെയാണ് നടക്കണം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ വ്യക്തമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ക്ലാസ്.
എങ്ങനെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
ജനങ്ങളുടെ പ്രതികരണം നല്ല രീതിയിലാണ് പ്രതികരണം. ജനങ്ങളുടെ കുട്ടികളുടെ ആയാലും നല്ല രീതിയിലാണ് പ്രതികരണം. സ്റ്റാളിൽ എപ്പോഴും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് നല്ല വിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ തിരൂർ, പൊന്നാനി, malappuram സ്റ്റേഷനിലെ സേനാംഗങ്ങളാണ് ഈ സ്റ്റാളിൽ നിന്ന് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ
ജനങ്ങൾ എപ്പോഴും ഈ തീ പിടിച്ചാലോ അല്ലെങ്കിൽ മരത്തിന്മേൽ വീ- അല്ലെങ്കിൽ ഏതെങ്കിലും അപകടങ്ങളുണ്ടായാൽ മാത്രമാണ് ഈ സ- സേനയുടെ ആ, ആവശ്യം വരിക എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. ശരി, എല്ലാ അപകട മേഖലകളിലും അല്ലെങ്കിൽ എല്ലാ സന്ദർഭങ്ങളിലും ആ, രക്ഷാസേനയുടെ ദൗത്യം ആ, അല്ലെങ്കിൽ സേവനം ലഭ്യമാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ബോ അവബോധം നൽകുന്നുണ്ടോ?
ആ ബോധം നൽകുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
നമ്മൾ നമ്പർ പോലും നമ്മുടെ ഫയർ ഫയർഫോഴ്സിലേക്ക് വിളിക്കാൻ അറിയാവുന്ന നമ്പർ പോലും അറിയാത്ത ആൾക്കാരുണ്ട്. ഇവിടെ വന്ന് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ നമ്പർ സഹിതം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നൂറ്റിയൊന്നിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. നൂറ്റിയൊന്നില്ലെങ്കിൽ അതായത് സ്റ്റേഷനിൽ ഓരോ നമ്പർ, ലാൻഡ് ലൈൻ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് വിളിക്കുക. അതും അറിയില്ലെങ്കിൽ നൂറ്റിയൊന്നിലേക്ക് വിളിച്ചാൽ മതി. നൂറ്റിയൊന്നിലേക്ക് വിളിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്റ്റേഷനിലേക്ക് കിട്ടത്തില്ല, തൊട്ടടുത്ത സ്റ്റേഷനിലായിരിക്കും കിട്ടുന്നത്. അവിടുന്ന് നമ്മൾ കോൾ കൺവേർട്ട് ചെയ്ത് ഏതാ സ്റ്റേഷനിലേക്ക് വെച്ചാൽ അവിടത്തേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ കോൾ ഡൈവേർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട്.
ഫയർ എക്സ്റ്റൻഷൻ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നും തീപിടുത്ത സംഭവങ്ങളിൽ സ്വയം ചെയ്യാവുന്ന രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും അഗ്നി സുരക്ഷാ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും അടിസ്ഥാന അറിവ് സ്റ്റാളിൽ ലഭിക്കും. ജീവൻ രക്ഷാ പ്രവർത്തന സജ്ജീകരണങ്ങളും സ്റ്റാളിലുണ്ട്. അഗ്നിബാധയുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ തീ പൊള്ളലേൽക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന fire proximity suit, fire entry suit എന്നീ മാതൃകകൾ പ്രദർശനത്തിലുണ്ട്. ഗ്യാസ് ലീക്ക് ഉണ്ടാകുമ്പോൾ പ്രതിരോധിക്കാനുള്ള ഹാച്ചറിംഗ് ബെൽറ്റ്, വാഹനാപകടങ്ങൾ ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്താൻ ആവശ്യമായ ഹൈഡ്രോളിക് കട്ടർ ആൻഡ് സ്പ്രെഡർ, ജലാശയ രക്ഷാപ്രവർത്തന ഉപകരണങ്ങളായ സ്കൂബ സെറ്റ്, വായുസഞ്ചാരമില്ലാത്ത സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ബ്രീത്തിംഗ് അപ്പാരറ്റ്സ്, വിവിധ എക്സിക്യൂഷൻസിന്റെ പ്രവർത്തന രീതി എന്നിങ്ങനെ നാടിന്റെ രക്ഷയ്ക്കാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും പ്രദർശനത്തിലുണ്ട്.
മോതിരത്തിൻ്റെ കേസ് തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ഒരുപാട് മോതിരങ്ങൾ ഇവിടെ കൊണ്ടു നടക്കുന്നുണ്ട്. കുട്ടികളെ കുട്ടികളായാലും വലിയ ആൾക്കാരായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ അവർക്ക് മോതിരം അത് ഊരി മാറ്റാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് നീരും നീരും കാണും, കയ്യാലെ നല്ല മുറിവും കാണും. അപ്പോൾ അവർ നമ്മളെ തൊട്ടടുത്ത ഫയർ സ്റ്റേഷനിലേക്കാണ് റെഫർ ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ ഓരോ അവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ മോതിരം കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. പിന്നെ നമ്മൾ നൂലിൻ്റെ സഹായത്താൽ ഒരു അറുപത് ശതമാനം നമ്മൾ നൂലിൻ്റെ സഹായത്താലാണ് കുട്ടികളായാലും വലിയവരായാലും ചെറിയൊരു വേദന എടുക്കും, എന്നാലും നമ്മൾ സേഫായിട്ട് ഊരി മാറ്റുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്യേണ്ടതാണെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ചെറിയൊരു മെഷീൻ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതുപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്ത് സുരക്ഷിതമായിട്ട് മാറ്റുന്നുണ്ട്. ദിവസം ഒരു രണ്ടും മൂന്നും കേസുകൾ ഓരോ സ്റ്റേഷനിലും ഓരോ സ്റ്റേഷനിലും എത്താറുണ്ട്.
അഗ്നിബാധയുണ്ടാകുമ്പോൾ സ്വയം രക്ഷപ്പെടുന്നതോടൊപ്പം അപകട സൂചന മറ്റുള്ളവരിലേക്ക് നൽകുക എന്ന വലിയ ഒരു കർത്തവ്യം നമ്മളിലുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മേളയിലെ അഗ്നിശമന സേനാംഗങ്ങളുടെ പ്രദർശനം. സ്റ്റേഷൻ ഓഫീസർമാരായ M K Pramod Kumar, Rajendranath, senior rescue officer A Ani, fire rescue ഓഫീസർമാരായ P Nishad, V P Gireeshan, K Naseer, A Suresh Kumar എന്നിവരാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളായി സ്റ്റാളിലുള്ളത്.